ഇന്ന് ഗവൺമെന്റ് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനം കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ച സത്യത്തിൽ ജീവൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോടുള്ളൊരു വെല്ലുവിളിയാണ്. അവരുടെ അവകാശങ്ങൾ യഥാർത്ഥത്തിലുള്ള നിഷേധമാണ്. ഇതിനായിട്ട് പരസ്യം ചെയ്യാൻ വേണ്ടി പത്ത് കോടിയിലധികം രൂപ കേരളത്തിന് വെളിയിലുള്ള അന്യഭാഷാ മാധ്യമങ്ങൾക്ക് കൂടി നൽകിയിട്ട് ഒരു പ്രചരണത്തിൻ്റെ ഒരവസരമായിട്ട് മാത്രം അതിനെ മാറ്റുകയായിരുന്നു. നമുക്കറിയാം, തിരുവനന്തപുരത്ത് പോലും ഈ അടുത്ത ദിവസം ഇന്നത്തെ മാധ്യമങ്ങളിൽ വന്നു, സെക്രട്ടേറിയറ്റിൻ്റെ വെളിപ്പാട് അകലെയാണ് ഒരു വീട്ടമ്മ സരസ്വതി വയോധിക ഭക്ഷണമില്ലാതെ കിടന്നു മരണപ്പെട്ടത്. വെള്ളം കുടിക്കാൻ കഴിയാതെ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഒരു വീട്ടമ്മ പട്ടിണി മരണത്തിന് കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ തന്നെ ഇരയായി എങ്കിൽ ആരുടെ പട്ടിണിയാണ് മാറ്റിയത്? ഗവൺമെന്റ് തന്നെ എടുത്തിട്ടുള്ള കണക്കുണ്ടായിരുന്നു. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് എന്താണ്? നിലവിലെ ആശ്രയ പദ്ധതിയിൽ ആശ്രയിക്കുന്നവര് ഒന്നര ലക്ഷം ആളുകൾ, അതിൽ കൂടുതൽ അർഹതയുള്ള ആളുകളെ കൂട്ടി നാലര ലക്ഷം ആളുകൾക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ നൽകും എന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ ആളുകളാണ് ഇപ്പൊ പറയുന്നു ആകെപ്പാടെ അതിൻ്റെ അകത്ത് അറുപത്തിനാലായിരം ആളുകളാണ് അതിൻ്റെ ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളവരെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ആളുകൾ, ഇവർ അംഗീകരിച്ച നാലര ലക്ഷത്തിലെ ബാക്കിയുള്ള ആളുകളെ അർഹതയില്ലാത്തവരായിട്ട് ഗവൺമെന്റ് തന്നെ ചിത്രീകരിക്കുകയാണ്. അതുപോലെ കേരളത്തിലെ കണക്കനുസരിച്ച്, സെൻസസ് അനുസരിച്ച് ഒരു ലക്ഷത്തി പതിനാറായിരം ആദിവാസി കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിലായിട്ട് നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തോളം ആദിവാസികൾ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെന്റ് കണക്കിലെടുത്തിരിക്കുന്ന ആറായിരത്തി നാനൂറ് ആദിവാസി വീടുകൾ മാത്രമേ കേരളത്തിലുള്ളൂ എന്നാണ് അതിദരിദ്രരായിട്ട്. ആറളത്തും അട്ടപ്പാടിയിൽ എത്ര പേരുണ്ട്? എനിക്ക് നേരിട്ടറിയാവുന്ന, ഞങ്ങൾക്കെല്ലാവർക്കും, ജനപ്രതിനിധികൾക്കും പൊതുപ്രവർത്തകർക്കും എല്ലാം നേരിട്ടറിയുന്ന, പ്രയാസം അനുഭവിക്കുന്ന, കിടക്കാൻ വീടില്ലാത്ത, വീട് വയ്ക്കാൻ സ്ഥലമില്ലാത്ത, കഴിക്കാൻ ഭക്ഷണമില്ലാത്ത നിലമ്പൂരിലുള്ള ചോലനായ്ക്കർ ഉൾപ്പെടെയുള്ള ആദിവാസി ജനവിഭാഗങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു കുട്ടി അമ്മയുടെ തോളത്ത് കിടന്ന് മരിച്ച ഒരു വളരെ ദയനീയമായ ഒരനുഭവം പത്രങ്ങളിലൂടെ വായിച്ചറിഞ്ഞു. എന്തായിരുന്നു അതിൻ്റെ കാരണം? അവർക്ക് ഗതാഗതയോഗ്യമായൊരു സ്ഥലത്തേക്കെത്താൻ, വാഹനം പിടിച്ചു പോകാൻ, ആശുപത്രി ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കാൻ കഴിയാത്ത എത്രയോ ആളുകളുണ്ട്. എത്രയോ ആളുകൾ ഇപ്പോഴും ചോർന്നൊലിക്കുന്ന വീടുകളിൽ താമസിക്കുന്നവരുണ്ട്. ഒരു കാര്യം ഗവൺമെന്റ് വ്യക്തമാക്കണം, ലൈഫ് മിഷനിൽ അപേക്ഷ കൊടുത്തിട്ട് അർഹതാ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അർഹതയുള്ള എത്ര പേർ ബാക്കി നിൽക്കുന്നുണ്ട്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ലൈഫ് മിഷന്റെ വിവിധ പദ്ധതികൾ ഗവൺമെന്റ് ഏകോപിപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള മത്സ്യത്തൊഴിലാളികൾക്കെല്ലാമുള്ള പദ്ധതികൾ ഒന്നാക്കി മാറ്റി. അതുപോലെ തന്നെ വരുമാനം കുറഞ്ഞവർക്കുള്ള പദ്ധതികൾ എല്ലാം ഒന്നാക്കി മാറ്റിയിട്ട് പഞ്ചായത്തുകളിൽ അപേക്ഷ സ്വീകരിക്കുന്നു. അതിലെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അപേക്ഷ നൽകി അർഹതയുടെ അങ്ങ് അർഹത യോഗ്യരായിട്ടുള്ള ആളുകൾ, തെരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ എത്ര പേര് വീടിന് വേണ്ടി അപേക്ഷിച്ചിട്ട് ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും കണ്ട് ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം കണ്ട് കളക്ടർമാരെ കണ്ട് അപ്പീൽ കൊടുത്ത് എത്ര പേരുണ്ട്? അവരെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് പ്രചരണത്തിന് വേണ്ടി മാത്രം വാചക കസർത്താണ്, നടപ്പിലാക്കാത്ത പദ്ധതിയാണ്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷൻ വർധന ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളും ഒരു തട്ടിപ്പാണ്. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രകടന പത്രികയിൽ രണ്ടര ലക്ഷമാക്കുമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിലാണ്. രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് സോറി രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ സമയത്താണ്. റബ്ബർ സബ്സിഡി ഇരുന്നൂറ്റി അൻപതാക്കും ഒരു കിലോയ്ക്കെന്ന് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാക്കായിരുന്നു. നാലര കൊല്ലക്കാലം കഴിഞ്ഞു. നാലര കൊല്ലം ഇതിന് അവസരം കിട്ടി. അന്നൊന്നും ഒരു പൈസ പോലും ഈ പറഞ്ഞ കാര്യങ്ങൾ വാക്ക് പാലിക്കാൻ നൽകാത്ത ഗവൺമെന്റാണിപ്പോൾ എലക്ഷനിൽ പരാജയം മുൻകൂട്ടി കണ്ട് അതിനെ മറികടക്കാൻ എങ്ങനെയെങ്കിലും കഴിയുമോ എന്ന ഒരു കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തട്ടിപ്പ് പ്രഖ്യാപനങ്ങൾ. അത് ആത്മാർത്ഥതയില്ലാത്തതാണ്. ജനങ്ങൾ അതിനെ നന്നായിട്ട് മനസ്സിലാക്കും.